പ്രിയമുള്ളവരെ, നമ്മുടെ ഇന്നത്തെ ചിന്താ വിഷയം ഞാൻ എന്റെ പ്രിയനുള്ളവൻ, എന്റെ പ്രിയൻ എനിക്കുള്ളവൻ. ഞാൻ എന്റെ പ്രിയന്റേതാണ്, എന്റെ പ്രിയൻ എന്റേതും. I am my beloved's, my beloved is mine. Song of Solomon, ഉത്തമഗീതം എന്ന ബൈബിളിലെ ഒരു പുസ്തകമാണിത്. അതിലെ ആറാം അധ്യായം മൂന്നാം വാക്യമാണ് ഞാനിവിടെ നിങ്ങളെ വായിച്ചു കേൾപ്പിച്ചത്. ഈ ഭാഗം, അതായത് ഉത്തമഗീതം എന്ന് പറയുന്ന പുസ്തകം പൊതുവെ ക്രിസ്ത്യാനികൾ വായിച്ചു നോക്കാറില്ല. യഹൂദന്മാർ ഇത് എല്ലാ ദിവസവും ഉത്തമഗീതം വായിച്ച് ദൈവത്തെ സ്തുതിക്കുന്ന, ആരാധിക്കുന്ന ഒരു പുസ്തകമാണ്. പക്ഷേ ക്രിസ്ത്യാനികൾ ഈ ഉത്തമഗീതം വായിക്കാറില്ല. തന്റെ മക്കളെ ഇത് കാണിക്കാറുമില്ല. ഇത് തുറന്ന് വായിക്കാൻ മക്കളെ അനുവദിക്കുകയുമില്ല. എന്ന് മാത്രമല്ല, പള്ളികളിൽ വർഷിപ്പിന്, ആരാധനയ്ക്ക് ഇടയിലുള്ളതായ ബൈബിൾ പാരായണത്തിൽ ഈ ഉത്തമഗീതം ഉൾപ്പെടുത്താറുമില്ല. അങ്ങനെയുള്ളതായ ഒരു ഭാഗമാണ് ഈ ഉത്തമഗീതം എന്ന് പറയുന്നത്. ഈ Rabbi Saadia Gaon Al Fayumi, a medieval Jewish commentator, described the book as the keys uh, as uh, described the book as resembling looks to uh, locks to which the keys have been lost. അദ്ദേഹം എങ്ങനെയാണ് ഇതിനെ ഡിസ്ക്രൈബ് ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. എങ്ങനെയാണ്? Locks to which the keys have been lost. അതായത് ഒരു പൂട്ടിന്റെ താക്കോൽ കളഞ്ഞു പോയ ഒരു പൂട്ടിന്റെ അവസ്ഥയാണ് ഈ ഉത്തമഗീതത്തിന്റെ ബൈബിളിലുള്ളത്. എന്താ ഇതിന്റെ അർത്ഥം നമുക്കൊന്ന് നോക്കാം. ഇപ്പം നമ്മൾ ഒരു വീട്, അതിനൊക്കെ അനേകം മുറികളുണ്ട്. ഈ മുറികളൊക്കെ നമ്മൾ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഈ താക്കോലൊക്കെ ഒരു ബഞ്ചായിട്ട് നമ്മളിങ്ങനെ കൊണ്ടു നടക്കുകയാണ്. ഇത് നഷ്ടപ്പെട്ടു പോയി, വീണ് പോയാൽ എന്താ ചെയ്യുക? നമുക്ക് ഈ വീട് തുറക്കാൻ എന്തുമാത്രം നാം പ്രയാ പ്രയാസപ്പെടണം. തൽക്കാലം തുറക്കാൻ നമുക്ക് പറ്റില്ല. ഇത് കുത്തിപ്പൊളിക്കാൻ പറ്റുമോ? ഇത്രയും കാശൊക്കെ കൊടുത്ത് വാങ്ങിയിട്ട് വല്ലാത്തൊരു അവസ്ഥയിലായിരിക്കും നമ്മളില്ലേ. എന്തായാലും അങ്ങനെ താക്കോൽ കളഞ്ഞു പോയ ഒരു പൂട്ടിന്റെ അവസ്ഥയാണ് ഈ പറയുന്നതായ ഈ ലോക്കിനുള്ളത്. എന്ന് പറഞ്ഞാൽ അത് തുറന്ന്, ഈ വീട് തുറന്ന് നോക്കിയാലേ ആ വീടിൻ്റെ ഉള്ളിലുള്ള അവസ്ഥ നമുക്ക് മനസ്സിലാവുള്ളൂ. അത് തുറന്നു നോക്കിയാലല്ലേ വീട്ടിൽ എന്തൊക്കെയുണ്ട്. അതുപോലെ ഈ പുസ്തകം തുറന്ന് നോക്കിയാലല്ലേ എന്തെങ്കിലും ആ പുസ്തകത്തിനകത്ത് ഉണ്ട്, എന്താണ് ഉള്ളത് എന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ അങ്ങനെ ആണ് ഈ പുസ്തകത്തിൻ്റെ ഒരു കിടപ്പ്, അതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പുസ്തകം ആരും അങ്ങനെ വായിച്ച് നോക്കാറില്ല തന്നെ. പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ഇത് ഈ കിങ് സോളമൻ രാജാവാണ് ഈ പുസ്തകം എഴുതുന്നത്. ഇതിലെ പ്രധാന കഥാപാത്രം സോളമൻ രാജാവാണ്. അപ്പോൾ അദ്ദേഹത്തോട് അദ്ദേഹത്തോ അദ്ദേഹത്തെയാണ് അദ്ദേഹത്തെയും അതുപോലെ തന്നെ ഒരു മുന്തിരിത്തോട്ടത്തിലെ കൂലി വേലക്കാരിയായ വെയിലൊക്കെ കൊണ്ട് കറുത്ത് കരിവാളിച്ച ഒരു ഒരു പെൺകുട്ടിയെയുമാണ്, ഈ രണ്ടുപേരുമാണ് ഇതിലെ കഥാപാത്രങ്ങൾ. അങ്ങനെ രാജാവിനെ ഇതിൽ ദൈവത്തോടാണ് ഉപമിച്ചിട്ടുള്ളത്, ആര്? യഹൂദന്മാർ. അതുപോലെ തന്നെ ഈ പെൺകുട്ടി, കറുത്ത പെൺകുട്ടി, അത് ഇസ്രായേൽ ജനതയാണ്. ദൈവം തനിക്ക് വേണ്ടി തെരഞ്ഞെടുത്ത ആ ജനത, ഇസ്രായേൽ ജനതയാണ് ഈ സ്ത്രീ ഈ പെൺകുട്ടിയെ ആയിട്ട് ഉപമിച്ചിട്ടുള്ളത്. അങ്ങനെ അതാണ് ഇവിടെ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. ഇന്നത്തെ കാലത്ത് കവികളും സാഹിത്യകാരന്മാരും സുന്ദരികളായ സ്ത്രീകളെക്കുറിച്ച് വർണ്ണിച്ചെഴുതാത്ത വല്ല സൃഷ്ടികളും നമുക്ക് കാണാൻ കഴിയുമോ? നോവലായാലും ശരി, ചെറുകഥയായാലും ശരി, ഇനി കുട്ടികൾക്ക് പഠിപ്പിക്കുന്ന പാഠപുസ്തകങ്ങളായാലും ശരി, ചരിത്ര ഗ്രന്ഥങ്ങളായാലും ശരി, പുരാണങ്ങളായാലും ഇതിഹാസങ്ങളായാലും വേദഗ്രന്ഥങ്ങളായാലും, അത് ഏത് വേദഗ്രന്ഥങ്ങളായാലും ശരി, ഏതെടുത്ത് നോക്കിയാലും സ്ത്രീകളെ വർണ്ണിക്കുകയും സ്ത്രീകളുടെ സൗ സൗന്ദര്യത്തെക്കുറിച്ച് വർണ്ണിക്കുകയും സ്ത്രീ അവരുമായുള്ളതായ ആ ലീലാവിലാസങ്ങളെക്കുറിച്ച് എഴുതാത്ത ഏത് പുസ്തകങ്ങളാണുള്ളത്? അപ്പോൾ അതേപോലെയാണ് ഈ ബൈബിളിൽ ഇങ്ങനെ ഉത്തമഗീതത്തിൽ ചില വർണ്ണനകൾ നമുക്ക് കാണാൻ കഴിയും. ആദ്യമേ അവിടെ തുടങ്ങുന്നത് തന്നെ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ അന്ന് ഇങ്ങനെ ഒരു ലൈംഗിക സാഹിത്യ സാഹിതീ കൃതിയാണ് സോളമൻ അന്ന് രചിച്ചിട്ടുള്ളത്. ഇവിടെ ഉൽപ്പത്തി പുസ്തകം രണ്ടാം രണ്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ എന്താണ് ദൈവം പറയുന്നത്? ദൈവം കണ്ടത് എന്താണ് നമുക്ക് നോക്കാം. അതിനകത്ത് പറയുന്നത്, പുരുഷൻ മാതാപിതാക്കളെ വിട്ട് ഭാര്യയോട് ചേരും, അവർ ഒറ്റ ശരീരമായി തീരും, അല്ലേ? അപ്പം ഇങ്ങനെ തീരാനുള്ള കാരണം എന്താണെന്ന് നമുക്ക് നോക്കണം. മാതാപിതാക്കളെ വിട്ട് ഈ ആൺകുട്ടിയും പെൺകുട്ടിയും ഒറ്റ ശരീരമായി തീരും, ഒരാത്മാവും ഒരു ശരീരമായി തീരുമെന്നാണ് ബൈബിളിൽ പറയുന്നത്. അപ്പോൾ ആദം ഏദൻ തോട്ടത്തിൽ ഇരുന്നു കൊണ്ട് ഇണകളായിട്ടുള്ള പക്ഷിമൃഗാദികളെയും മത്സ്യങ്ങളെയൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരുന്ന് ആ ഏകാന്ത ജീവിതത്തിൽ വിഷാദമഗ്നനായി ഇരിക്കുന്നത് ദൈവം കണ്ടു. കാരണം അവൻ ഒറ്റയ്ക്കാണ്, അവനിങ്ങനെ സന്തോഷിക്കാനും ചിരിക്കാനും കളിക്കാനും ഒരു കൂട്ടുകാരിയില്ല. ദൈവം ഇത് കണ്ടു. അപ്പോഴാണ് ദൈവത്തിന് തോന്നിയത്, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവനൊരു തുണയെ വേണം, ഇണയെ വേണമെന്ന് തോന്നി. അങ്ങനെയാണ് ഹവ്വയെ സൃഷ്ടിക്കുന്നതെന്ന് നമുക്കറിയാമല്ലോ. അങ്ങനെയാണ് ഹവ്വയെ സൃഷ്ടിച്ചത്. അപ്പോൾ സ്ത്രീ പുരുഷ ബന്ധത്തിലാണ് ദൈവ പുരുഷനെയും സ്ത്രീയെയും സൃഷ്ടിച്ചതിന് ശേഷം, സോറി എന്ന് മാത്രമല്ല, ഈ സ്ത്രീയെയും പുരുഷനെയും ദൈവം സൃഷ്ടിച്ചതിന് ശേഷം പിന്നെ എന്തുകൂടെ സൃഷ്ടിച്ചു? സ്ത്രീക്ക് പുരുഷനോടുള്ള ആകർഷണം, പുരുഷന് സ്ത്രീയോടുള്ള ആകർഷണം. ഈ ആകർഷണവും ഈ പറയുന്നതായ മാനസികമായ ഈ പ്രേമബന്ധവും ആ ഒരു വികാരം മനുഷ്യനില്ലെങ്കിൽ എത്ര സൗന്ദര്യമുള്ളവനായാലും ശരി, എന്താ കാര്യം? വല്ല കാര്യമുണ്ടോ? ഈ ലോകം തന്നെ നിലനിൽക്കുമോ? അപ്പോൾ അതും ദൈവം സൃഷ്ടിച്ചത് തന്നെയാണ്. കാരണം മനുഷ്യനിൽ ഈ വികാരം ദൈവം സൃഷ്ടിച്ചു എന്നല്ലേ നാം കാണാത്. എങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്? ഇതെങ്ങനെയാണ് സൃഷ്ടിച്ചത്? അതായത് സ്ത്രീയും പുരുഷനും ഏദൻ തോട്ടത്തിൽ അങ്ങനെ ജീവിച്ചിരിക്കുന്ന കാലത്ത് അവിടെ എന്ത് ചെയ്തു? ദൈവം പറഞ്ഞ അവരോട്, ഈ നടുവിലുള്ളതായ ഈ ഏദൻ തോട്ടത്തിൻ്റെ മധ്യത്തിലുള്ളതായ ഈ ഫലം, ഈ വൃക്ഷത്തിലെ ഫലം നിങ്ങൾ തിന്നരുത്, അത് തിന്നരുത് എന്ന് പറഞ്ഞു. ഈ പറഞ്ഞ അന്ന് തൊട്ടേ ഇവർക്കിതെന്താ തിന്നാൽ എന്ന് ആദമിന് ഹവ്വയ്ക്ക് ഈ ഒരു ചിന്ത തന്നെ ഉള്ളൂ. ഇതെന്താ തിന്നാൽ, ഇത് തിന്നുമ്പോൾ എന്താ കാണാൻ വളരെ ഭംഗിയുണ്ട്, അതിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഭയങ്കര സ്മെല്ല്. ഈ മാങ്ങ പഴുത്ത് നിൽക്കുമ്പോഴുള്ള, ചക്ക പഴുത്ത് നിൽക്കുമ്പോഴുള്ള ആ മാ ആ മണമൊക്കെ നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നുണ്ടല്ലോ. മരത്തിലെ നിൽക്കുമ്പോൾ നമ്മളെ വീട്ടിൻ്റെ പരിസരത്തൊക്കെ അതിൻ്റെ വാസന ഉണ്ടാവും. അതുപോലെ ഈ മരത്തിലെ ഈ പഴത്തിൻ്റെ ആ ആകർഷണമായ വർണ്ണം, അതിൻ്റെ ഈ മൂ ഈ നാസാരന്ധ്രങ്ങളിലേക്ക് തുളച്ചു കയറുന്നതായ ഈ രുചികരമായ രസകരമായ ഈ വാസന അവരെപ്പോഴും അത് ഓർക്കുന്നുണ്ട്, എന്താ പറിച്ചു തിന്നാൽ. അങ്ങനെയുള്ള സമയത്താണ് ഈ പിശാച് എന്ന് പറയുന്നവൻ വന്ന് അവരെ പ്രേരിപ്പിക്കുന്നതും ഇത് പറിച്ചു തിന്നതും. ഇത് തിന്ന ഉടനെ അവരെ കണ്ണ് തെളിയുകയാണ് അവിടെ ചെയ്യുന്നത്. അവരെ കണ്ണ് ഉടനെ തന്നെ തുറന്നപ്പോൾ അവർ കാണുന്നത് തങ്ങൾ നഗ്നരാണ് എന്നാണ്. അതുവരെ അവർക്ക് അവർ നഗ്നരാണ് തോന്നിയിട്ടില്ല. എന്ന് പറഞ്ഞാൽ അവർക്ക് അതുവരെ ഒരു വികാരം എന്ന് പറഞ്ഞാൽ ഒരു സംഗതി ഉണ്ടായിട്ടില്ല. ആണാരാണ് പെണ്ണാരാണ് അങ്ങനത്തെ ഒരു ചിന്ത അവർക്കില്ല. അപ്പോൾ ഈ പഴം തിന്നപ്പോൾ അവരെ കണ്ണ് തുറന്നു, അവർ വികാരം എന്താണെന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെ അവരെന്ത് ചെയ്തു? അവർ നാണിച്ച് ലജ്ജിച്ച് അവർ മരത്തിൻ്റെ പുറകെ ചെന്ന് ഒളിച്ചിരിക്കുന്ന നമുക്ക് നമുക്കറിയാം. ബാക്കി കഥകളൊക്കെ നമുക്കറിയുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതൊരു ഭൗതികമായ ഒരു വശമാണ് എന്നാണ്, ഇതാണ് ഇതിൻ്റെ ഭൗതികമായ അല്ല ആത്മീയമായും ഭൗതികമായുള്ള ഒരു വശം. മറ്റൊന്ന്, ഈ സോളമൻ രാജാവിന് ആയിരം ഭാര്യമാരുണ്ടായിരുന്നു എന്ന് നമുക്കറിയാമല്ലോ. ഈ ഭാര്യമാരൊക്കെ ഉള്ള എല്ലാം, ഈ ഭാര്യമാരെന്ന് പറഞ്ഞാൽ രാജ്ഞിമാരാണ്. ഓരോ രാജ്യത്തെ യുദ്ധത്തിൽ തോൽപ്പിച്ച് ആ രാജ്യത്തിലെ രാജാക്കന്മാരെ, നാട്ടു രാജാക്കന്മാരുടെ മക്കളെ അദ്ദേഹം ഭാര്യയായി സ്വീകരിക്കുകയാണ്. അത് യഹൂദന്മാരല്ല, യഹൂദന്മാരായ സ്ത്രീകൾ, യഹൂദ സ്ത്രീകളല്ല അദ്ദേഹത്തിൻ്റെ ഭാര്യമാർ. അധികവും അന്യ മതത്തിലും ജാതിയിലും പെട്ടതായ സ്ത്രീകളാണ് അധികം അദ്ദേഹത്തിൻ്റെ ഭാര്യമാർ. കാരണം ആ രാജ്യത്തെ തോൽപ്പിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ആ രാജകുമാരിയെ അദ്ദേഹം ഭാര്യയായി സ്വീകരിക്കും. അങ്ങനെ ആയിരം ഭാര്യമാരാണ് ഈ സോളമൻ ഉണ്ടായിരുന്നത്. ആ സോളമന് ഈ ആയിരം ഭാര്യമാരേക്കാൾ കൂടുതൽ ഇഷ്ടവും സ്നേഹവും ആരോടായിരുന്നു ഉണ്ടായിരുന്നത്? അദ്ദേഹത്തിൻ്റെ മുന്തിരിത്തോട്ടത്തിലെ വേലക്കാരിയായ ഈ സൂര്യ താപമേറ്റ് കറുത്ത് കരുവാളിച്ച ആ പെൺകുട്ടിയാണ് അദ്ദേഹം പ്രേമിച്ചത്. അപ്പം അതാണ് ഇവിടുത്തെ ഈ കഥ. അപ്പോൾ ഇതും നമുക്കൊരു പാഠമാണ്. കാരണം നമ്മളെ വീട്ടിൽ നമ്മുടെ സ്റ്റാറ്റസിനനുസരിച്ച്, നമ്മളെ സാമ്പത്തിക നിലവാരമനുസരിച്ച്, നമുക്ക് സമൂഹത്തിലുള്ളതായ നമ്മുടെ ആ സ്ഥാനമാനങ്ങളനുസരിച്ച് നമുക്ക് നമ്മുടെ മക്കൾക്ക്, ആൺകുട്ടികൾക്ക് നല്ലൊരു പെൺകുട്ടിയെ, നല്ല അതേപോലെ സ്റ്റാറ്റസുള്ള തുല്യ അല്ലെങ്കിൽ നമ്മളെക്കാൾ ഉയർന്നതായ കുടുംബത്തിൽ നിന്നും പെൺകുട്ടികളെ കൊണ്ടുവരുന്നതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആ കുട്ടികളെ നാം അന്വേഷിക്കുള്ളൂ. നമ്മളങ്ങനെ നമ്മുടെ മകന് വേണ്ടി ഒരു മകളെ കണ്ടുവെക്കും. ആ മക ആ മകളെ നമുക്ക് മകന് വേണ്ടി കണ്ടുവെച്ച് മകനോട് പറയും. പക്ഷേ മകൻ പറയും, അപ്പാ ഞാനിങ്ങനെ ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ട്, എനിക്ക് ആ കുട്ടി മതി. ഉടനെ വീട്ടിൽ വഴക്കായി. ഞങ്ങൾ കണ്ടുവെച്ച ആ കുട്ടിയെ നീ കല്യാണം കഴിക്കുന്നില്ലെങ്കിൽ നീ നിൻ്റെ ഇഷ്ടപ്രകാരം ചെയ്തോ, പക്ഷേ ഈ വീട്ടിനകത്ത് കയറരുത്, അല്ലേ? അതോടുകൂടി നമ്മളെന്ത് ചെയ്യും? അവനെ പുറത്താക്കും. കുട്ടികളെ നമ്മൾ പ്രകോപിതരാക്കി അവർ നമ്മളിൽ നിന്നും അകറ്റി അവർ നമ്മളിൽ നിന്ന് വിട്ടുപോകും. ഈ മാതാപിതാക്കൾക്ക് ഈ മകനോടുള്ള സ്നേഹം എന്താണെന്നും അവനോടുള്ള കരുതൽ എന്താണെന്നും അവന് വേണ്ടിയാണ് അവൻ നശിച്ചു പോകരുത്, അവൻ്റെ ജീവിതം നശിച്ചു പോകരുത് എന്നുള്ളതായ ഒരു മുൻകൂട്ടിയുള്ളതായ ആ കരുതലിൻ്റെ അടിസ്ഥാനത്തിലാണ് മാതാപിതാക്കൾ ഇങ്ങനെയൊക്കെ മകന് വേണ്ടി ചെയ്തു എന്നുള്ളതായ ഒരു ചിന്തയൊന്നും അവനില്ല. ഉടനെ അവനെന്ത് ചെയ്തു? മാതാപിതാക്കളെ ധിക്കരിച്ചുകൊണ്ട് അവൻ ഇറങ്ങിപ്പുറപ്പെട്ടു. അവൻ അവളെയും കല്യാണം കഴിച്ച് കൈ പിടിച്ച് കൊണ്ടുപോകും. ഇവിടെ എന്താണ് ഉണ്ടായിരുന്നത്? ഈ മാതാപിതാക്കളും മകനും തമ്മിലുള്ളതായ ആ അന്ന് വരെയുള്ളതായ എല്ലാ ബന്ധവും നഷ്ടപ്പെട്ടൊരവസ്ഥയിൽ നമുക്ക് അങ്ങനെ കാണാൻ കഴിയും. ഇത് നമ്മുടെ എല്ലാ വീടുകളിലും ഇല്ലെങ്കിലും ചില വീടുകളിലൊക്കെ നമുക്കിത് കാണാൻ കഴിയും. കാരണം മക്കളുടെ ഇഷ്ടത്തിനെ മാനിക്കാതെ അല്ലെങ്കിൽ മക്കളെ വേണ്ട വിധത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയാതെ ദേഷ്യപ്പെട്ട് അവരോട് കയർക്കുന്ന ഒരവസ്ഥയിൽ അവർ നമ്മെയും വെറുത്ത് പുറത്തു പോകുന്നൊരവസ്ഥ നമ്മുടെ മക്കളിലെ കുടുംബത്തിലൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മാതാപിതാക്കൾക്ക് ഉള്ള ഒരു ഉദാഹരണം കൂടിയാണിത്. കാരണം അവൻ്റെ ഇഷ്ടമല്ല നോക്കണ്ട, അവനാണ് വിവാഹം കഴിക്കുന്നത്, നമ്മളല്ല. അവനിഷ്ടപ്പെട്ട ഒരു പെൺകുട്ടി അവൻ കാണുന്നു, അവൻ കല്യാണം കഴിക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യമേ ഈ കുട്ടിയെ നമ്മൾ ഇത് ഈ വിവരം അറിഞ്ഞ് നമ്മളെ മകനെ ഉപദേശിച്ച് അതിൽ നിന്നും പിന്നെ വേർ വേർപിരിക്കാനുള്ളതായ ഒരു ശ്രമം നടത്തണമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ അവസാനം വെച്ച് നമ്മളെന്ത് ചെയ്യും? വഴക്കും വക്ക വക്കാണമൊക്കെ ആയി അങ്ങനെ വീട്ടിൽ നിന്നും ഈ കുട്ടി ഇറങ്ങിപ്പോകുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നതായ പല സന്ദർഭങ്ങളും പല വീടുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടി ഈ പുസ്തകത്തിനകത്ത് കാണിക്കുന്നുണ്ട്. പെൺകുട്ടി അവൻ്റെ മനസ്സിനിണങ്ങിയതായ കുട്ടി ആയിരിക്കണം എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു ഉദ്ദേശം. ഇനി ഇവിടെ ദാവീദ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, അതായത് സോളമൻ്റെ അപ്പൻ ദാവീദ് രാജാവാണല്ലോ, ദാവീദ് രാജാവ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ ആയിരം അന്യ സ്ത്രീകളെ രാജ്ഞിമാരെ വിവാഹം കഴിച്ചതിൽ അദ്ദേഹത്തിന് യാതൊരു തരത്തിലെ വിഷമവും ഉണ്ടായിരിക്കില്ല. അവരൊക്കെ പല രാജാക്കന്മാരുടെയും മക്കളായ രാജകുമാരികളാണ്. അതൊരു പക്ഷേ ദാവീദ് അനുവദിച്ചെന്ന് വരും, ഇനി എതിർപ്പുണ്ടെങ്കിലും മിണ്ടില്ല. പക്ഷേ ഈ പറയുന്നതായ തൻ്റെ തോട്ടവേലക്കാരിയായ ഈ പറയുന്നതായ പെൺകുട്ടിയെ, കറുത്ത കുട്ടിയെ വിവാഹം കഴിക്കാൻ സോളമൻ ആഗ്രഹിച്ചെങ്കിൽ ദാവീദ് സമ്മതിക്കുമോ? എനിക്ക് തോന്നുന്നില്ല ദാവീദ് സമ്മതിക്കുമോ. അയാൾ എതിർത്തിട്ട് അത് നടന്നില്ലെങ്കിലും അയാൾ എതിർക്കും. അപ്പം അങ്ങനെയുള്ളൊരവസ്ഥ എല്ലാവർക്കും ഉണ്ടാകാറുണ്ട്. യെസ്. അപ്പം ഇതാണ് ഇതിൻ്റെ രക്തച്ചുരുക്കം. ക്രൈസ്തവ വേദ പണ്ഡിതന്മാർ ഈ ഗീതത്തെക്കുറിച്ച് പറയുന്നത് എന്തറിയോ? ഈ ഗീതത്തിലെ സോളമൻ ക്രിസ്തുവാണ്. അതുപോലെ തന്നെ ഈ പെൺകുട്ടി, കറുത്ത പെൺകുട്ടി എന്ന് പറഞ്ഞത് ക്രിസ്തീയ സഭകളാണ്. അങ്ങനെ ആത്മീയവും ഭൗതികമായ രണ്ട് ഭാഗങ്ങൾ ഈ വാക്യത്തിന് നമുക്ക് കാണാൻ കഴിയും. എന്നെ കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.